തുർക്കി ഫണ്ടഡ് ചാനൽ എന്ന് സംശയിക്കപ്പെടുന്ന dool news എന്ന ചാനൽ തീവ്രവാദി ബന്ധം ഉള്ളതാണോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. ഈ ചാനൽ പലപ്പോഴും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരായി പ്രവർത്തിക്കുന്നതായി പരാതിയുണ്ട്. എല്ലാ വർഷവും മന്നം ജയന്തിയോടനുബന്ധിച്ച് ഈ ചാനൽ മന്നത്ത് പത്മനാഭനെയും നായർ സമുദായത്തെയും അധിക്ഷേപിച്ച് വാർത്തകൾ നൽകാറുണ്ട്. മന്നത്ത് പത്മനാഭൻ പറയാത്ത കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുവെന്ന് അവർ പ്രചരിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വർഷങ്ങളിൽ മന്നം ജയന്തി ഒരു ട്രോൾ പരിപാടിയായി ഈ ചാനലിൽ അവതരിപ്പിച്ചത് ഏതോ ഒരു റബേക്കയെന്നോ വെറോണിക്കയെന്നോ അന്ത്രോണിക്കയെന്നോ പേരുള്ള ഒരു വനിതാ ആങ്കറാണ്. ആ വനിതാ ആങ്കർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞതാണോ എന്ന് അറിയില്ല. പതിനെട്ട് വയസ്സ് കഴിയാത്തവരെ ചാനൽ പണിക്ക് നിർത്തിയാൽ അത് ബാലാവകാശ ലംഘനമാണ്. ഇനി പതിനെട്ട് വയസ്സ് കഴിഞ്ഞുവെങ്കിലും ആ ആങ്കറിന്റെ മുഖഭാവം, ശരീരഭാഷ, ചേഷ്ടകൾ, അവതരണം എന്നിവ വളരെ അരോചകവും വികൃതവും പേടിപ്പെടുത്തുന്നതുമാണ്. ട്രോളാൻ വേണ്ടി നടത്തുന്ന കോമഡി പ്രകടനങ്ങൾ കണ്ട് ചിരിക്കണമെങ്കിൽ ആരെങ്കിലും ഇക്കിളിപ്പെടുത്തേണ്ടി വരും. അത്രയ്ക്ക് ശോകമാണ് ആ വനിതാ ആങ്കറുടെ അവതരണം. പിന്നെ മറ്റു സമുദായങ്ങളെ ട്രോളാൻ വരുന്നതിന് മുമ്പ് ഈ തീവ്രവാദി ബന്ധം സംശയിക്കപ്പെടുന്ന dool news എന്ന ചാനലിന് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് അവർ പരിശോധിക്കണം. സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ ആയിരക്കണക്കിന് വീഡിയോകളിൽ കൂടെ എയറിൽ നിൽക്കുന്ന അവരുടെ മഹോന്നതനെ ആദ്യം നിലത്തിറക്കുക എന്നതാണ് അവർ ചെയ്യേണ്ടത്. എന്നിട്ട് മറ്റുള്ള സമുദായങ്ങളെ ട്രോളാൻ വന്നാൽ നന്നായിരിക്കും.